അസാമാന്യരായി നെഞ്ചുവിരിച്ച് ജീവിതത്തെ നേരിട്ടവരുടെ കഥകൾ എല്ലാ കാലത്തും ഏവർക്കും പ്രിയപ്പെട്ടതാണ്. അത്തരം ജീവിതത്തിന് നേരുദാഹരണമാണ് വേട്ടക്കാരിയായ കുട്ടിയമ്മയുടെ ജീവിതം. ലോകത്ത് വേട്ടക്കഥകൾ പ്രത്യേക സാഹിത്യ വിഭാഗമാണ്. സാഹസികതയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വായനക്കാരുടെ പിന്തുണയുള്ള ശാഖ. നമ്മുടെ ഭാഷയിലും കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. എൻ പരമേശ്വരൻ എന്ന റേഞ്ചർ എഴുതിയ വനസ്മരണകളായിരുന്നു അതിൽ പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് വന്നതോടെ വനനിയമങ്ങൾ കടുപ്പത്തിൽ വന്നു. അതോടെ വേട്ട കുറഞ്ഞു വന്നു. അങ്ങനെ നമുക്ക് വേട്ടക്കഥകൾ അന്യമായി. കേരള സർക്കാരിന്റെ രേഖകളിലെ ഏക വനിതാ വേട്ടക്കാരി കുട്ടിയമ്മയുടെ ജീവിതത്തിലേക്ക് വരാം. കുട്ടിയമ്മയും കുടുംബവും കാട്ടുവാസികളല്ല, കുടിയേറ്റക്കാരാണ്. കുട്ടിയമ്മയുടെ അപ്പന്റെ വീട് പാല എടമറ്റത്തായിരുന്നു. അത്യാവശ്യം കാശുകാരായിരുന്നു. ഒരു പ്രൈവറ്റ് ബാങ്കിൽ കുറെ കാശിട്ടിട്ടുണ്ടായിരുന്നു. ബാങ്ക് പൊട്ടി അപ്പന്റെ കാശെല്ലാം പോയി. മറ്റു ബന്ധുക്കളൊക്കെ അപ്പോഴും കാശുകാരായി തുടർന്നു. അവർക്കിടയിൽ താമസിക്കാൻ അപ്പന് നാണക്കേട്. എങ്ങനെയെങ്കിലും കുറേ സ്ഥലം വെട്ടിപ്പിടിച്ച് കാശുകാരനാകണം, അതായിരുന്നു വാശി. ആരോ പറഞ്ഞുകൊടുത്ത് മൂന്നാറിനപ്പുറം മറയൂർ എന്നൊരു സ്ഥലമുണ്ട്. കൊടും കാട്ടുപ്രദേശമാണ്, മനുഷ്യവാസം തീരെ കുറവ്. ചെന്നാൽ ഭൂമി വെട്ടിപ്പിടിച്ച് കാശുകാരനാകാം. അപ്പൻ നോക്കിയപ്പോൾ പണിക്ക് വേറെ ആള് വേണ്ട, നല്ല ചുണയുള്ള നാല് ആൺമക്കളുണ്ട്. അങ്ങനെ വലിയ സ്വപ്നങ്ങളുമായി അമ്മയും മക്കളുമായി മല കയറി. കുട്ടിയമ്മയും കുടുംബവും മറയൂരിൽ വരുമ്പോൾ കാട്ടുവാസികൾ മാത്രം. എങ്ങും മലമ്പനി. കുടിയേറ്റക്കാരിൽ പലരെയും രോഗം കൊണ്ടുപോയി. ഒരു പെൺതരി എന്ന നിലയിൽ കുട്ടിയമ്മയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് അപ്പനുണ്ടായിരുന്നു. കുട്ടിയമ്മ വലിയ ഭക്തയായിരുന്നു. നേരം കിട്ടിയാൽ അപ്പോൾ തന്നെ പ്രാർത്ഥനയിൽ മുഴുകുമായിരുന്നു. നാട്ടിലെ പള്ളിയിലുള്ളവർ വഴി കർണാടകത്തിലെ റെയ്ച്ചൂരിലെ ഇറ്റാലിയൻ സിസ്റ്റർമാർ നടത്തുന്ന സെന്റ് മേരീസ് യൂറോപ്യൻ കോൺവെന്റിൽ ചേർന്നു. ഒറ്റ നിബന്ധന മാത്രം, പഠനം കഴിഞ്ഞ് മഠത്തിൽ ചേർന്ന് കന്യാസ്ത്രീയാകണം. കുട്ടിയമ്മയും മനസ്സുകൊണ്ട് കന്യാസ്ത്രീയാകാൻ തയ്യാറെടുത്തു തുടങ്ങി. അങ്ങനെ കൊല്ലം കുറെ കഴിഞ്ഞു. പതിനൊന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ അപ്പനെയും അമ്മയെയും കാണണമെന്ന് തോന്നുന്നു. വല്ലപ്പോഴും വരുന്ന കത്ത് മുടങ്ങിയിട്ട് കുറേ നാളായി. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ കുട്ടിയമ്മ മൂന്നാറിലെത്തുന്നത് ഒരു മഴക്കാലത്താണ്. അവിടുന്ന് മറയൂർ വരെ എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ താമസിച്ചിരുന്നത് ഒരു ഗുഹയിലാണ്. അതിൻ്റെ പരിസരത്തെ ആൾതാമസമില്ലാത്ത പുൽവീട് ആന ചവിട്ടി മെതിച്ചിരിക്കുന്നു. അപ്പനും അമ്മയും സഹോദരങ്ങളും എവിടെ? മുതുവാന്മാരുടെ സഹായത്തോടെ അവരെ കണ്ടുപിടിച്ചു. കുട്ടിയമ്മ ചെല്ലുമ്പോൾ സഹോദരങ്ങൾ ഒരു പള്ളിക്കൂടത്തിന്റെ വരാന്തയിലാണ്. കുടുംബത്തിന്റെ കഥ പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയി. അപ്പൻ നിവർത്തികെട്ട് എങ്ങോട്ടെന്നില്ലാതെ പോയി. അമ്മ കയ്യിൽ കെട്ടിയ രണ്ടു മക്കളെയും എടുത്ത് പാലായിലേക്ക്, അമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് പോയി. മൂത്ത ആങ്ങളമാർ അനാഥരെ പോലെ ആഹാരത്തിനായി കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു.
മുതുവാന്മാർക്ക് കിഴങ്ങ് കുഴിച്ചെടുക്കാൻ അറിയാവുന്നതുപോലെ അവർക്കറിയില്ല. ഞങ്ങൾക്കും ജീവിക്കണം, വേറെ നിവർത്തിയില്ല. വിശക്കുമ്പോൾ കാട് കയറി ഏതെങ്കിലും മൃഗങ്ങളെ കൊന്ന് വേവിച്ച് തിന്നും. അങ്ങനെ ഞങ്ങളും കാട്ടുജീവികളായി മാറി. സഹോദരന്മാർ വേട്ടസംഘത്തിനൊപ്പം ചേർന്നു. അന്ന് വിപുലമായ വേട്ടയാണ്. വേട്ട കുറ്റമല്ല. ആനയെ വെടിവെച്ചാൽ മാത്രമാണ് കേസ്. ആങ്ങളമാർക്ക് വെച്ചു വിളമ്പി കൊടുക്കണം. അവരെ വെറുതെ ഇട്ടിട്ട് പോകാൻ വയ്യ. അമ്മയെയും അപ്പനെയും ഇളയവരെയും തിരികെ കൊണ്ടുവരണം, ഒന്നിപ്പിക്കണം. അതായി കുട്ടിയമ്മയുടെ ചിന്ത. ഇനി പഠിക്കാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. എങ്കിലും കർത്താവിന്റെ മണവാട്ടിയെന്ന ചിന്ത മനസ്സിൽ നിന്നും പോയില്ല. കാരുണ്യമാണ് മതം. ഹിംസ ചെയ്യുന്നത് പാപമാണ്. വേട്ടമാംസം വേവിക്കുമ്പോൾ ചത്ത മൃഗത്തെ ഓർത്ത് വേദനിച്ചു. മൂത്ത സഹോദരൻ കാട്ടുപോത്തിനെ സ്ഥിരമായി വെടിവെക്കാൻ പോയി തുടങ്ങി. ഒരിക്കൽ വേട്ടസംഘം തിരികെ എത്തിയത് സഹോദരനില്ലാതെയാണ്. ഇനി അവനെ നോക്കണ്ട, പോയി എന്നാണ് വേട്ടസംഘം പറഞ്ഞത്. കുറെ ചോദിച്ചപ്പോൾ പറഞ്ഞത് വെടികൊണ്ട കാട്ടുപോത്തിന്റെ പിന്നാലെ പോയപ്പോൾ കുറെ ദൂരം ഓടിയ കാട്ടുപോത്ത് തിരിഞ്ഞ് പിറകിലെ സംഘത്തിന് നേരെ ഓടി. വേട്ടപരിചയം കുറഞ്ഞ സഹോദരൻ മുൻപിൽപ്പെട്ടു. കൊമ്പിൽ കോരിയെടുത്ത് കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി നോക്കേണ്ടതില്ല, അത്ര ആഴമുണ്ട് കൊക്കയ്ക്ക്. ഇത് കേട്ട് ഉപേക്ഷിച്ച് കളയാൻ കുട്ടിയമ്മയ്ക്ക് മനസ്സ് വന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ സഹോദരന്റെ നിലവിളിയാണ് കേൾക്കുന്നത്. ആർക്കും വേണ്ടാത്തവരായി പോയല്ലോ എന്നോർത്ത് രാത്രി മൊത്തം ഇരുന്ന് കരഞ്ഞു. ആ രാത്രി റായ്പൂരിലേക്ക് ഒരു കത്തെഴുതി വെച്ചു. മഠം വിടുകയാണ്. കന്യാസ്ത്രീയാകാനുള്ള സഹജീവി കാരുണ്യം എൻ്റെ ഉള്ളിൽ ഇനിയില്ല. മൂലയ്ക്ക് ചാരി വെച്ചിരുന്ന തോക്കെടുത്ത് രണ്ടും കൽപ്പിച്ച് കുട്ടിയമ്മ ഇറങ്ങി. അതൊരു വലിയ തുടക്കമായിരുന്നു. കുട്ടിയമ്മയിൽ നിന്നും വേട്ട കുട്ടിയമ്മയിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുന്നു. രണ്ട് സഹോദരന്മാരെയും കൂട്ടി രണ്ടു നാൾ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞു. ഒന്നെങ്കിൽ അവനെ കിട്ടണം, അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണമാകും. മുതുവാന്മാർ കേട്ടറിഞ്ഞ് സഹായത്തിനെത്തി. അവരുമായിട്ടുള്ള വലിയ ബന്ധം തുടങ്ങുന്നത് അങ്ങനെയാണ്. അവർ വള്ളികളിൽ പിടിച്ച് കൊക്കയിൽ ഇറങ്ങി നോക്കി. അവിടെ ഉയരെയുള്ള പാറപ്പുറത്ത് നിലവിളി കേട്ടു. വെള്ളവും ആഹാരവും കിട്ടാതെ ഒടിഞ്ഞ കാലിൽ നീരും വന്ന് ഭയന്ന് വിറച്ച് പനിച്ചു കിടക്കുകയായിരുന്നു സഹോദരൻ. കമ്പുകൾ വെച്ച് വരിഞ്ഞു കെട്ടി ചേട്ടനെ ആശുപത്രിയിലെത്തിച്ചു. കണ്ണൻദേവൻ ആശുപത്രിയിൽ കൊണ്ടുചെന്നപ്പോൾ പുറത്തു നിന്നുള്ളവരെ എടുക്കില്ല. പുറത്തു നിന്നുള്ളവർക്ക് ഫീസുണ്ട്, കൊടുക്കാൻ കയ്യിൽ ഒറ്റ പൈസയില്ല. കുറെ കെഞ്ചിയപ്പോൾ നിങ്ങൾ കാട്ടുവാസികളല്ലേ, ഒരു കാട്ടുപോത്തിനെ കൊന്ന് ഇറച്ചി കൊണ്ടു തന്നാൽ അവനെ രക്ഷപ്പെടുത്തി പഴയതുപോലെ നടത്തിക്കാം എന്ന് പറഞ്ഞു. മറ്റ് നിവർത്തിയില്ലാതെ കുട്ടിയമ്മയും സഹോദരനും തലയാട്ടി. ചേട്ടന്റെ കൂട്ടുകാരായ വേട്ടസംഘത്തോട് പറഞ്ഞപ്പോൾ അവർ കൈമലർത്തി. എന്നിട്ട് ചേട്ടന്റെ തോക്ക് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കാലൊ ഒടിഞ്ഞു കിടക്കുന്ന ചേട്ടന്റെ അരികിൽ ചെന്നപ്പോൾ വേട്ടയുടെ പ്രാഥമിക പാഠങ്ങൾ കുട്ടിയമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. ആദ്യം വേണ്ടത് നെഞ്ചുറപ്പാണ്. ഉണ്ട മുന്നോട്ട് കുതിക്കുമ്പോൾ തോക്ക് വന്ന് നെഞ്ചിലിടിക്കും. കുലുങ്ങരുത്, കൈ വിറയ്ക്കരുത്, തിരിഞ്ഞോടരുത്, ബാക്കി നീ വഴിയെ പഠിച്ചുകൊള്ളും. രണ്ട് സഹോദരങ്ങളെയും കൂട്ടി കാട്ടിലേക്ക് കയറി. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് കരുണയുടെ ദൈവം ഇറങ്ങിയിട്ട് പകരം വേട്ടയുടെ ദൈവം കയറിക്കൂടിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു വലിയ കാലയളവ് വേട്ടയുടെയും അലച്ചിലിന്റെയുമായിരുന്നു.
ഇതിനിടയിൽ നീലമേഘത്തേവർ എന്ന കൊള്ളത്തലവനുമായുള്ള ഉരസലും ശ്രീലങ്കയിൽ നിന്ന് വന്ന കറുപ്പയ്യയുമായുള്ള വിവാഹവും ഒക്കെയായി സംഭവബഹുലമായ ജീവിതം. ഈ ജീവിതത്തെ അടുത്തറിയാൻ പ്രശസ്ത എഴുത്തുകാരൻ ജി ആർ ഇന്ദുഗോപൻ എഴുതിയ വേട്ടക്കുട്ടിയമ്മയുടെ ജീവിതം വായിക്കുക. സുന്ദരമായ ഒരു വായനാനുഭവമായിരിക്കും എന്ന ഉറപ്പോടെ മറ്റൊരു പുസ്തകവിശേഷവുമായി വീണ്ടും കാണാം.